നമസ്കാരം, ഞാൻ വിജി തമ്പി. വേദങ്ങളെന്ന് പറയുന്നത് വളരെ കടുകട്ടിയാണ്. സാധാരണക്കാർക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പണ്ട് ആചാര്യന്മാർ വേദങ്ങളിൽ നിന്നും ആ സത്തിനെ എടുത്ത് പുരാണങ്ങളാക്കി നമുക്ക് തന്നത്, പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. വേദങ്ങളെന്ന് പറയുന്നത് കരിമ്പിൻ തണ്ട് പോലെയാണ്. അത് കടിച്ചിട്ട് അതിന്റെ നീരെടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ കരിമ്പിൻ തണ്ട് ചതച്ച് നീരാക്കി തന്നാൽ എത്രമാത്രം സ്വാദിഷ്ടമായിരിക്കും. പക്ഷെ ആ വേദങ്ങളെ തന്നെ സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ അർത്ഥം വ്യാഖ്യാനിച്ച് നമുക്ക് നൽകിയാൽ എത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും, എത്രമാത്രം അത് നമുക്ക് പ്രയോജനകരമായി തീരും. അങ്ങനെ ഒരു ബൃഹത്തായ പദ്ധതിക്കാണ് ആചാര്യ രാജേഷ് ഇറങ്ങിത്തിരിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബിലൂടെ വേദസാരം, വേദപുഷ്പം എന്ന നിലയിൽ ആ വേദങ്ങളെ കൃത്യമായി വ്യാഖ്യാനിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ അദ്ദേഹം ആരംഭിച്ച ആ ഏറ്റവും വലിയ പദ്ധതി ഇപ്പോൾ 100 എപ്പിസോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് ആ വേദങ്ങളെ കൃത്യമായി മനസ്സിലാക്കാം, അതിന്റെ അർത്ഥങ്ങളെ മനസ്സിലാക്കാം, അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എന്തുമാത്രം ഉപകാരപ്രദമാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വേദങ്ങളിലില്ലാത്തതൊന്നും ജീവിതത്തിലില്ല. ആ ജീവിതത്തിലുള്ള എല്ലാം തന്നെയാണ് വേദങ്ങളിലും ഉള്ളത്. അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിന് തന്നെ വലിയ മാറ്റങ്ങളുണ്ടാവും. ആ ഒരു മഹത്തായ കർമ്മമാണ് ആചാര്യ രാജേഷ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിനും ഈ വേദപുഷ്പം എന്ന ഈ ഒരു ബൃഹത് പദ്ധതിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.